നമസ്കാരം. വട്ടപൂജ്യത്തിൽ നിന്നും കോടീശ്വരനാകാം. വീടിൻ്റെ വാതിലിന് മുന്നിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് വിളക്ക് കൊളുത്തി നോക്കൂ. ദിവസവും വീട്ടിൽ വിളക്ക് കൊളുത്തുന്നതിന് ഭാഗ്യവും പോസിറ്റീവ് എനർജിയും കൊണ്ടുവരുന്നു. വിളക്ക് കൊളുത്തുമ്പോൾ ലഭിക്കുന്ന ഗുണങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. സന്ധ്യാസമയങ്ങളിൽ ഉമ്മറപ്പടിക്ക് സമീപം വിളക്ക് കൊളുത്തിയാൽ അനുഗ്രഹപ്രദമാണ് പറയുന്നത്. സന്ധ്യാസമയത്ത് ഉമ്മറത്ത് ദീപം കത്തിക്കുന്നത് ദുരിതഫലങ്ങൾ കുറയ്ക്കുന്നു. പ്രവേശന കവാടത്തിൽ പതിവായി വിളക്ക് കത്തിക്കുന്നത് ദോഷങ്ങളെയും ദുരാത്മാക്കളെയും അകറ്റുന്നു. പതിവായി വിളക്ക് കത്തിക്കുന്ന കുടുംബം ആനന്ദത്താൽ അനുഗ്രഹിക്കപ്പെടും. വീടിനും കുടുംബാംഗങ്ങൾക്കും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഉറപ്പാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു.